പെരുമ്പാവൂര് കീഴില്ലത്ത് കനാൽ ജംഗ്ഷനടുത്തായിട്ട് പുതിയ ബേക്കറി തുടങ്ങിയിട്ടുണ്ട്. ആ ബേക്കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ പുറമെ നിന്ന് തയ്യാറാക്കുന്ന വിഭവങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. ഞാൻ ഈ ബേക്കറി വിസിറ്റ് ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ കട്ട്ലേറ്റ് ആണ്. മീറ്റ് കട്ട്ലേറ്റ് ആണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. നിങ്ങളും ഈ ബേക്കറി വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്തിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Like, share, subscribe, comment. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസിന് BASIL VLOG YouTube channel subscribe ചെയ്യുക. Thank you for watching.